ഇഴഞ്ഞു നീങ്ങി തീവണ്ടികൾ, ലെവൽ ക്രോസിൽ കുടുങ്ങി വെയിലുകൊണ്ട് വലഞ്ഞ് ജനം. വടക്കാഞ്ചേരി പുഴപ്പാലത്തിന് സമീപം ട്രാക്കിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാലാണ് തീവണ്ടികൾ വളരെ കുറഞ്ഞ വേഗതയിൽ കടന്നുപോകാൻ കാരണം. പ്രധാനമായും വടക്കാഞ്ചേരി വാഴാനി റോഡിൽ എങ്കേക്കാട് റെയിൽവേ ഗേറ്റിൽ കുടുങ്ങുന്നവരാണ് ദുരിതമനുഭവിക്കുന്നത്. മാരാത്തുകുന്ന് ഗേറ്റ് വിടുന്നതോടെ വണ്ടികൾ വേഗത വളരെയധികം കുറയ്ക്കുകയാണ്. സിഗ്നൽ സംവിധാനത്തിലെ തകരാറോ മറ്റോ കാരണം വടക്കാഞ്ചേരി ഭാഗത്തു നിന്നും വരുന്ന വണ്ടികളും എങ്കേക്കാട് ഗേറ്റ് കഴിയുന്നതുവരെ വേഗത കൈവരിക്കുന്നില്ല. ഓട്ടോമാറ്റിക് സിഗ്നൽ സംവിധാനം പലപ്പോഴും കൃത്യമായി പ്രവർത്തിക്കാത്തതിനാൽ ഗേറ്റ്മാൻ പച്ചക്കൊടി വീശിക്കാണിച്ചാണ് തീവണ്ടികളെ കടത്തിവിടുന്നത്. ഈ മാസം 10-ാം തീയതി മുതലാണ് ട്രാക്കിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുന്നത്. ഓണക്കാലമായതിനാൽ സ്പെഷ്യൽ തീവണ്ടികൾ കൂടി സർവീസ് നടത്തുന്നതിനാലും ട്രാക്കിലെ പണികൾ മൂലവും മൂന്നും നാലും തീവണ്ടികൾ വരെ കടന്നുപോകുന്നതിനിടയിലാണിപ്പോൾ പലപ്പോഴും ഗേറ്റ് തുറക്കുന്നത് എന്നതിനാൽ വടക്കാഞ്ചേരി വാഴാനി റോഡിലെ സഞ്ചാരികൾ ഏറെ ദുരിതത്തിലായിരിക്കുകയാണ്. ഏറെ നേരം ഗേറ്റിൽ കുടുങ്ങിക്കിടക്കുന്ന വാഹനങ്ങൾ കൂട്ടമായി നഗരപാതയിലേക്ക് പ്രവേശിക്കുന്നതോടെ ഓണത്തിരക്കായതിനാൽ പൊറുതിമുട്ടിയ സംസ്ഥാന പാതയിലെ ഗതാഗതക്കുരുക്ക് പതിന്മടങ്ങ് സങ്കീർണമാകുന്നതും നഗരത്തിലെ സഞ്ചാരികളെ ബാധിക്കുന്നു. മാരാത്തുകുന്നത്ത് മേൽപ്പാലം നിർമ്മിക്കാനാവശ്യമായ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്ന എംഎൽഎയുടെ പ്രഖ്യാപനം ഉടൻ യാഥാർത്ഥ്യമാക്കണേയെന്ന പ്രാർത്ഥനയിലാണ് പ്രദേശവാസികൾ.